ദേവപഞ്ചമി ഭാഗം ഇരുപത്. ഇല്ല, അടിയൊന്നും കിട്ടിയതായിട്ട് തോന്നുന്നില്ല. മുഖത്തും കവിളിലും ഒന്നും പാടില്ല, ആര്യൻ പറഞ്ഞു. അത് മാത്രല്ല, അതിനുള്ള സമയം ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിനു മുമ്പേ ഞാൻ അവിടെ എത്തിയിരുന്നു. ഓ, അപ്പോൾ നീ അവളുടെ മുഖത്തേക്കൊക്കെ നോക്കിയോ? ആ, അത് പിന്നെ അവൻ അടിച്ചോ എന്നറിയാൻ വേണ്ടി നോക്കിയതാണ്. എന്തെങ്കിലും ചോദിച്ചാ വായ തുറന്ന് പറയണ്ടേ? ആര്യൻ ദേഷ്യത്തോടെ പറഞ്ഞു. ശരി ശരി, ഞാൻ വരാം വൈകിട്ട്. അല്ല, ഇനി എപ്പോഴാണ് ആ ബ്രഹ്മദത്തന്റെയും നിന്റെ എക്സ് വൈഫിന്റെയും എല്ലാം എൻട്രി? സിദ്ധാർത്ഥ് ചോദിച്ചു. അവരെന്തിന് ഇങ്ങോട്ട് വരണം? ചുമ്മാ നിന്റെ ഭാര്യയെ കാണാൻ. ആ, അതും വേണം, അതിനായിട്ട് കാത്തിരിക്കുകയാണല്ലോ ഞാൻ, ആര്യൻ പറഞ്ഞു. എന്നാ ശരിയടാ എന്ന് പറഞ്ഞുകൊണ്ട് സിദ്ധാർത്ഥ് ഫോൺ കട്ട് ചെയ്തതും ആര്യൻ സീറ്റിലേക്ക് ചാരിയിരുന്നു. അവൻ്റെ കണ്ണുകൾ അടഞ്ഞു. അവൻ്റെ മുന്നിൽ അപ്പോൾ തൻ്റെ കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് വേദന സഹിച്ചു നിൽക്കുന്ന അവളുടെ മുഖം തെളിഞ്ഞു വന്നതും ആര്യൻ്റെ മുഖം വീണ്ടും ദേഷ്യം കൊണ്ട് ചുവന്നു. അപ്പോൾ തന്നെ അവൻ ഫോണെടുത്ത് ആരെയോ വിളിച്ചു. കുറച്ചു നേരം സംസാരിച്ചതിന് ശേഷം അവൻ ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ അവൻ്റെ മുഖത്ത് വന്യമായ ഒരു പുഞ്ചിരിയായിരുന്നു. ഇതേ സമയം പുലിക്കാട്ടിൽ വീടിനോട് പോലെ തന്നെ സാമ്യം തോന്നുന്ന തരത്തിലുള്ള ഒരു വലിയ വീട്. അതിൻ്റെ പ്രധാന ഹാളിൽ പല സാധനങ്ങളും താഴെ വീണ് ഉടയുന്നു. അതെല്ലാം കണ്ടുകൊണ്ട് സോഫയിലായിട്ടിരിക്കുന്ന രണ്ടു പേർ. മതി ബ്രഹ്മദത്ത, നിന്റെ കഴിഞ്ഞില്ലേ ദേഷ്യം? നീ ഇങ്ങനെ ദേഷ്യം ഇവിടെ കാണിച്ചിട്ട് എന്താണ് കാര്യം? ഒരാൾ ചോദിച്ചു. പിന്നെ പിന്നെ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ എന്തിനാ ഇത്രയും നാള് ഇത്രയും നാളും കാത്തിരുന്നതെന്ന് അച്ഛനറിയില്ലേ? ബ്രഹ്മദത്തൻ അലറിക്കൊണ്ട് തൻ്റെ മുന്നിലിരിക്കുന്ന ആളുടെ അടുത്തേക്ക് ചെന്നു. എനിക്കറിയാം നീ എന്തിനാണ് ഇത്രയും സമയം കാത്തിരുന്നത് എന്ന്. പക്ഷേ ഇത് നേരത്തെ ചെയ്യാമായിരുന്നു എന്ന് ഞാൻ നിന്നോട് പറഞ്ഞതാണ്. അപ്പോൾ നീ അവളുടെ പഠിപ്പ് കഴിയാൻ വേണ്ടിയല്ലേ കാത്തിരുന്നത്? അതെ, അവള് അവളാ വീട്ടിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി തന്നെയാണ് കാത്തിരുന്നത്. അതിനുവേണ്ടിയല്ലേ അവിടുത്തെ ആ പെണ്ണിനെ തന്നെ വിവാഹം കഴിക്കാൻ ഞാൻ ആലോചിച്ചതും പ്രണയം നടിച്ച് കൂടെ നിന്നതും, ബ്രഹ്മദത്തൻ പറഞ്ഞു. എന്തിനാ നീ എന്തിനാ അങ്ങനെ ചെയ്തത്? പ്രായമുള്ള ഒരാൾ ചോദിച്ചു. അതെന്താന്ന് മുത്തശ്ശനറിയില്ലേ? അമ്പാട്ട് വീട്ടില് എനിക്ക് ആദ്യം കയറി കൂടണമായിരുന്നു. ഞാൻ അവിടെ ചെന്ന് അവളെ ഒരിക്കലും പെണ്ണ് ചോദിച്ചാൽ അമ്പാട്ട് വീട്ടിലുള്ളവർ തരുമായിരുന്നോ? ആ സ്വത്ത്, ആ സ്വത്തിൻ്റെ എല്ലാ അവകാശിയായ അവളെ എനിക്ക് വേണ്ടി അവർ തരുമെന്ന് കരുതാൻ മാത്രം മണ്ടനല്ല ഈ ബ്രഹ്മദത്തൻ. എനിക്കാവശ്യം അവളെയായിരുന്നു, അവളിലൂടെ ആ സ്വത്തും. പക്ഷെ പെട്ടെന്ന് കയറി ചെല്ലാൻ പറ്റില്ല. അവിടെ ഇരിക്കുന്നവരെല്ലാവരും അവളുടെ സ്വത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ്. അതുകൊണ്ടാണല്ലോ പ്രണയിച്ച പെണ്ണിനെ പോലും മാറ്റിവെച്ചുകൊണ്ട് ശ്രാവൺ അവളെ വിവാഹം കഴിക്കാൻ പോയത്. എന്നാൽ അവൻ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് അവളെ തട്ടിയെടുക്കണമെന്നായിരുന്നു ഞാൻ ചിന്തിച്ചത്. അവളുടെ പഠനം കഴിഞ്ഞ് വരാനുള്ള കാത്തിരിപ്പിലായിരുന്നില്ലേ ഞാൻ?
അതിനിടയ്ക്ക് അതിനിടയ്ക്കാ ഇങ്ങനെ മാറി മറിഞ്ഞത്. ബ്രഹ്മദത്തൻ വീണ്ടും ദേഷ്യം കൊണ്ട് അലറി അവിടെയുണ്ടായിരുന്ന വലിയൊരു ഫ്ലവർ പോട്ട് എടുത്ത് എറിഞ്ഞു. അത് ചെന്ന് വീണതും മുൻവാതിലിലൂടെ കടന്നു വന്ന ഒരു പെണ്ണിന്റെ കാൽച്ചുവട്ടിലായിരുന്നു. ഏട്ടാ, ഏട്ടനെ നിർത്താറായില്ല ഇത് എന്ന് ചോദിച്ചുകൊണ്ടാണ് അവൾ വന്നത്. എത്ര നേരമായിന്നറിയോ അരുന്ധതി ഞങ്ങളിത് തന്നെ പറയുന്നത്. ഇതിപ്പോ എന്തു ചെയ്യാനാണ്? എന്തു ചെയ്യാൻ? പുലിക്കാട്ടിൽ വീട്ടിൽ ആര്യവീർ അവളെ സ്വന്തമാക്കി. ഇനിയിപ്പോ അവളുടെ സ്വത്തുക്കൾക്കും അവൻ തന്നെയായിരിക്കും അവകാശി. ആ മണ്ണും ആ സ്വത്തും എല്ലാം ഇപ്പോൾ ഇരിക്കുന്നത് പുലിക്കാട്ടിൽ ആര്യവീറിൻ്റെ കയ്യിലാണ്. അത് ബ്രഹ്മദത്തനൊന്ന് ഓർക്കുന്നത് നല്ലതാണ്, അരുന്ധതി പറഞ്ഞുകൊണ്ട് സോഫയിലേക്കിരുന്നു. എൻ്റെ പ്ലാനിംഗ് എല്ലാം കറക്റ്റായിരുന്നു. അതുകൊണ്ടല്ലേ ഞാൻ അമ്പാട്ട് വീട്ടിലേക്ക് എങ്ങനെയും കയറിക്കൂടണം എന്ന് കരുതിയത് കൊണ്ടല്ലേ അവൻ്റെ ആ പെങ്ങളെ, ആ നരുന്ത് പെണ്ണിനെ പ്രണയിക്കുന്നത് പോലെ നടിച്ച് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് അവരുടെ മുന്നിലേക്ക് ചെന്നത്. എൻ്റെ ലക്ഷ്യം മുഴുവനും ദേവപഞ്ചമിയായിരുന്നു. അവളിലൂടെ Ambat D P global cashew export എന്ന ആ വലിയ കമ്പനിയും, അതും ഇവിടെ മാത്രമല്ല, ഇന്ത്യക്കകത്തും പുറത്തും അവർക്ക് മൂന്ന് മൂന്ന് എക്സ്പോർട്ട് കമ്പനികളാണ് ഉള്ളത്. ഇപ്പോൾ അതെല്ലാം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് ശ്രാവണും പിന്നെ അവൻ്റെ നരുന്ത് അനിയന്മാരും കൂടിയാണ്. ഇപ്പോൾ ഇപ്പോൾ എല്ലാം എല്ലാം കൈവിട്ട് പോയി. അവന്മാരുടെ കയ്യിൽ നിന്നും അത് പോയി നിൽക്കുന്നത് പുലിക്കാട്ടിൽ ആര്യവീറിൻ്റെ കയ്യിലേക്കാണ്. ഇനി അത് തിരിച്ചു പിടിക്കാമെന്നുള്ള സ്വപ്നം ഉണ്ടെങ്കിൽ അത് വേണ്ട ഏട്ടാ, പെട്ടെന്ന് അരുന്ധതി പറഞ്ഞതും പറ്റില്ല, എനിക്ക് വേണം ആ എക്സ്പോർട്ടിംഗ് കമ്പനി മാത്രമല്ല അവളെയും. ദേവപഞ്ചമി ഞാൻ ഒരിക്കലേ കണ്ടിട്ടുള്ളൂ. എൻ്റെ മനസ്സിലേക്കും എൻ്റെ കണ്ണിലേക്കും ആ രൂപം തറഞ്ഞു കയറിയതാണ്. പിന്നെ എന്തിനാ ഏട്ടാ ഏട്ടൻ ആ ശ്രേയയെ വിവാഹം കഴിക്കാൻ വേണ്ടി ചെന്നത്? പിന്നെ ഞാൻ അങ്ങോട്ട് ചെന്നു കഴിഞ്ഞാൽ അവന്മാർ സമ്മതിക്കോ? ഇത്രയും സ്വത്തുക്കളുള്ള അവളെ അവർ പോലും നിധി കാക്കുന്ന ബോധത്തെ പോലെ കാത്തു സംരക്ഷിക്കുന്നത് ആ സ്വത്തിന് വേണ്ടിയാണ്. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് അവളെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞാൽ അവർ സമ്മതിക്കോ? അവർ കൈയും കെട്ടി നോക്കി നിൽക്കോ? ഇപ്പോ ഇപ്പോ അവരുടെ കൂടെ നിന്നത് കൊണ്ടല്ലേ അവളെ വിവാഹം കഴിക്കാൻ പോകുന്ന കാര്യം പോലും അറിഞ്ഞത്. അവളെ അവിടെ നിന്ന് കടത്തിക്കൊണ്ടുവരാൻ വേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തിരുന്നു. പക്ഷേ എവിടെയോ എവിടെയോ എനിക്ക് പാളിച്ച പറ്റി, ബ്രഹ്മദത്തൻ പറഞ്ഞു. അതെ, പാളിച്ച പറ്റി. അതെ ഏട്ടാ, പാളിച്ച പറ്റി. അത് പക്ഷെ ചെറിയ പാളിച്ചയല്ല പറ്റിയിരിക്കുന്നത്. പുലിക്കാട്ടിൽ വീട് തകർന്ന് തരിപ്പിടമാകാൻ വേണ്ടി പോയ നിമിഷം അവരെ കൈപ്പിടിച്ചു കൊണ്ടുവന്നത് ഈ പറയുന്ന അമ്പാട്ട് വീട്ടിലെ ശ്രീനിവാസനാണ്. അയാൾ അവരെ സഹായിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ടാണ് ആ രണ്ട് ജീവനുകൾ ഏട്ടനെടുത്തത്. എന്നിട്ട് അപ്പോഴെങ്കിലും ഏട്ടന് അവളെ, ആ ദേവപഞ്ചമിയെ കൊണ്ടുവരായിരുന്നില്ലേ? എന്തുകൊണ്ട് ഏട്ടൻ ചെയ്തില്ല?
അത് പിന്നെ ആ അമ്പാട്ട് വീട്ടിൽ അവൾ തളച്ചിടപ്പെടും എന്നല്ലേ ഞാൻ കരുതിയത്. അവളെങ്ങനെ പഠിക്കാൻ വിടുമെന്നും അവളുടെ സ്വത്തുക്കളുടെ നടത്തിപ്പവകാശം ഇവരെഴുതി വാങ്ങുമെന്നൊന്നും ഞാൻ കരുതിയില്ലല്ലോ. ശരി, ഏട്ടൻ കരുതിയില്ല. എന്നാ അതറിഞ്ഞപ്പോഴെങ്കിലും അവള് ആ കോളേജിൽ പഠിക്കാൻ പോയി എന്ന് അറിഞ്ഞപ്പോൾ അപ്പോഴെങ്കിലും ഏട്ടന് അവളെ ഒന്ന് പോയി കാണായിരുന്നില്ലേ? സംസാരിക്കായിരുന്നില്ലേ? ഏട്ടന് പ്രണയത്തിലൂടെയെങ്കിലും അവളെ സ്വന്തമാക്കായിരുന്നില്ലേ? അരുന്ധതി ചോദിച്ചു. അരുന്ധതി, നീ പറയുന്നത് പോലെയൊന്നുമല്ല കാര്യങ്ങൾ. അവിടെയെല്ലാം ശ്രാവണിന്റെയും കൂട്ടരുടെയും ആളുകൾ ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, ആ സമയം എങ്ങനെയെങ്കിലും ശ്രാവണിന്റെ കൂടെ കൂടാനല്ലേ ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെയല്ലേ എനിക്ക് അവരുടെ കൂടെ കൂടാൻ പറ്റൂ. ശരി, എന്നിട്ടിപ്പോ എന്തായി? ഇനിയിപ്പോ ഒന്നും ചെയ്യാനില്ല. എന്നെ അച്ഛനാണ് ഇങ്ങോട്ട് വിട്ടത്, അരുന്ധതി പറഞ്ഞു. എന്ത് പറഞ്ഞു? മന്ത്രി ബാഹുലേയൻ എന്ന നിന്റെ അമ്മായച്ഛൻ. അത് അച്ഛൻ പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? എത്താൻ പാടില്ലാത്ത കൈകളിലാണ് അത് എത്തിയിരിക്കുന്നത് എന്നാണ് അച്ഛൻ പറയുന്നത്. പുലിക്കാട്ടിൽ ആര്യവീറിന്റെ കയ്യിൽ കിട്ടിയതൊന്നും അവൻ നഷ്ടപ്പെടുത്തിയിട്ടില്ല. അതിപ്പം മണ്ണാണെങ്കിലും പെണ്ണാണെങ്കിലും, അരുന്ധതി പറഞ്ഞു. ആര് പറഞ്ഞു? എന്നിട്ട് നിന്നെ നഷ്ടപ്പെടുത്തിയല്ലോ. ബ്രഹ്മദത്തൻ ഒരു പുച്ഛച്ചിരിയോടെ വന്ന് അവളുടെ മുന്നിൽ വന്ന് നിന്നു. അത് അവൻ നഷ്ടപ്പെടുത്തിയതല്ല, അവൻ എന്നെ നഷ്ടപ്പെടാനായിട്ട് നേടിയിട്ടുണ്ടായിരുന്നില്ല. വീട്ടുകാരുടെ എല്ലാം നിർബന്ധത്തിന് വഴങ്ങി വിവാഹം കഴിച്ചു. ഒരു കടമ തീർക്കൽ മാത്രമായിരുന്നു. എനിക്ക് തോന്നുന്നു ആര്യവീറിന്റെ മനസ്സിൽ മറ്റാരോ ഉണ്ടായിരുന്നു എന്ന്. അല്ലെങ്കിൽ എന്നെപ്പോലെ ഒരു പെണ്ണിനെ ഒന്ന് മൈൻഡ് ചെയ്യാൻ പോലും അവൻ തയ്യാറായിരുന്നില്ല. ഏതോ ഒരു നിമിഷത്തിൽ ഉണ്ടായിപ്പോയതാണ് അവൻ്റെ കൂടെയുള്ള ആ പെങ്കൊച്ച്, അരുന്ധതി പറഞ്ഞു. അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, ആ കൊച്ചിൻ്റെ പേര് നാഗപഞ്ചമി എന്നല്ലേ ഇട്ടിരിക്കുന്നത്? ബ്രഹ്മദത്തൻ അവിടെയുള്ള സോഫയിലേക്ക് ഇരുന്നു കൊണ്ട് ചോദിച്ചു. ഈ നാഗപഞ്ചമി ദേവപഞ്ചമി പേരുകളിൽ തന്നെ വലിയ സാമ്യം. ഇനി അവൻ മനഃപൂർവ്വം അവൻ്റെ കൊച്ചിന് നാഗപഞ്ചമി എന്ന് പേരിട്ടതാണോ? ബ്രഹ്മദത്തൻ അരുന്ധതിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അവളുടെ നെറ്റി ചുളുങ്ങി. അതെന്താ ഏട്ടൻ അങ്ങനെ പറഞ്ഞത്? അല്ല, നീ പറഞ്ഞതുപോലെ അവൻ്റെ മനസ്സിൽ ഒരു പെണ്ണുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഈ പറയുന്ന അമ്പാട്ട് വീടും പുലിക്കാട്ട് വീടും തമ്മിൽ വലിയ അടുപ്പമൊന്നും ആ സമയം ഉണ്ടായിരുന്നില്ല. അടുപ്പമുണ്ടായിരുന്നു പുലിക്കാട്ടിൽ വീട്ടിലെ നാരിവീരൻ്റെ മുത്തശ്ശനുമായിട്ട് ശ്രീനിവാസന് നല്ല അടുപ്പമായിരുന്നു. അല്ലാതെ ഫാമിലിയുമായിട്ട് വലിയ അടുപ്പമായി വന്നിട്ടില്ല. ആ ബന്ധം അവർ അങ്ങോട്ട് കൊണ്ടുവരുന്ന സമയത്താണ് ശ്രീനിവാസൻ മരണപ്പെടുന്നത്, അല്ല കൊല ചെയ്യപ്പെട്ടത്. ഒരുപക്ഷെ ആ ബന്ധം നമ്മളിൽ നിന്ന് മറച്ചു വെക്കാനായിരിക്കാം ഒരു ഡിസ്റ്റൻസ് ആര്യൻ്റെ മുത്തശ്ശനും ഈ പറയുന്ന അമ്പാട്ട് ശ്രീനിവാസനും തമ്മിൽ പുറമേ കാണിക്കാതെ ഇരുന്നത് എന്നെനിക്ക് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ശ്രീനിവാസൻ അദ്ദേഹത്തിൻ്റെ മകളെ ആര്യനെ കൊണ്ട് വിവാഹം കഴിക്കാൻ ആലോചിച്ചിട്ടുണ്ടാവോ? അരുന്ധതി ഒരു ഞെട്ടലോടെ ചോദിച്ചു. ഇനി ആര്യൻ ഇതിനു മുമ്പ് ദേവപഞ്ചമിയെ കണ്ടിട്ടുണ്ടാവോ?
അതുകൊണ്ടായിരിക്കോ കുഞ്ഞിനെ അവൻ അവളുടെ പേരായ പഞ്ചമി എന്ന പേരുമായിട്ട് സാമ്യമുള്ള അതിനോട് ചേർന്ന് നിൽക്കുന്ന നാഗപഞ്ചമി എന്ന പേരിട്ടത്? അങ്ങനെയാണെങ്കിൽ അവൻ എന്നെ വിവാഹം കഴിക്കുമ്പോൾ അവൻ്റെ മനസ്സിൽ അവളായിരുന്നോ? അവര് തമ്മിൽ കണ്ടിട്ടുണ്ടാവോ? അല്ലെങ്കിൽ പിന്നെ ഇത്ര കറക്റ്റായിട്ട് ആ ആ ശ്രീനിവാസന്റെ മകള് പുലിക്കാട്ടിൽ വീട്ടിൽ ആര്യവീറിൻ്റെ അടുത്ത് തന്നെ വന്ന് പെടും. അത് മാത്രോ, ഇത് പെട്ടെന്ന് അവൻ വിവാഹം കഴിച്ചിരിക്കുന്നു, ആരോടും പറയാതെ. എല്ലാം കൂടി വായിച്ചു നോക്കുമ്പോൾ എന്തൊക്കെയോ നമ്മളറിയാതെ നടക്കുന്നുണ്ട്, അരുന്ധതി പറഞ്ഞു. ശരിയാണ് ബ്രഹ്മദത്ത മോള് പറഞ്ഞത്. ഇനിയും നമ്മളറിയാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതെന്താണെന്ന് എത്രയും വേഗം കണ്ടുപിടിക്കണം. ആ സമയം ബ്രഹ്മദത്തന്റെ ഫോണുമായിട്ട് ഒരു പെൺകുട്ടി അങ്ങോട്ട് വന്നു. സർ, ഫോൺ ഫോൺ കുറേ നേരമായി റിങ് ചെയ്യുന്നു. ചെറിയൊരു പേടിയോടെയാണ് ആ പെൺകുട്ടി പറയുന്നത്. അവൻ അവളെ നോക്കിക്കൊണ്ട് ഫോൺ കൈനീട്ടിയതും ആ പെൺകുട്ടി ആ ഫോൺ അവൻ്റെ കയ്യിൽ വെച്ചു കൊടുത്തു. അവൾ വേഗം തന്നെ അവിടെ നിന്നും നടന്നു പോയി. ഏട്ടൻ്റെ പി എസ് ആണ് ഇത് അല്ലേ? ഇതിപ്പോ എത്രാമത്തെയാണ് ഏട്ടാ? എല്ലാവരും ഏട്ടൻ്റെ അടുത്ത് വന്ന കൂടിയ പത്ത് ദിവസം, അതിൽ കൂടുതൽ ഒരാളും ഏട്ടൻ്റെ അടുത്ത് നിൽക്കുന്നില്ല. എന്തിനാ എന്തിനാ ഏട്ടൻ ഇങ്ങനെ എല്ലാവരെയും പേടിപ്പിച്ചു വിടുന്നത്? അരുന്ധതി ചോദിച്ചതും ബ്രഹ്മദത്തൻ ഒരു പുച്ഛത്തോടെ അവളെ നോക്കിക്കൊണ്ട് ഫോൺ അറ്റൻഡ് ചെയ്തു. ശ്രാവൺ, ഹലോ ശ്രാവൺ, ബ്രഹ്മദത്തൻ പറഞ്ഞതും മറുഭാഗത്തു നിന്നുള്ള വാക്കുകൾ കേട്ട് ബ്രഹ്മദത്തൻ തറഞ്ഞു നിന്നു. നീ നീ എന്തിനാ ഇപ്പോ അങ്ങോട്ട് ചെന്ന് കയറി കൊടുത്തത്? ആര്യൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ സൂക്ഷിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നിന്നോട്? എന്നിട്ട് ഇപ്പോ എവിടെയാണ്? ഉം ശരി, ഞാൻ എത്താം എന്ന് പറഞ്ഞുകൊണ്ട് ബ്രഹ്മദത്തൻ ഫോൺ കട്ട് ചെയ്തു. എന്താടാ, എന്താ പറ്റിയത്? എന്ത് പറ്റാൻ? ആ കിഴങ്ങന്മാര് മൂന്നെണ്ണം ചെന്ന് ആര്യൻ്റെ ഹോസ്പിറ്റലിൽ അവൻ്റെ മുത്തശ്ശി കിടക്കുന്നിടത്തേക്ക് ചെന്നു. എന്നിട്ടെന്താ, ആര്യൻ്റെ വായിലേക്ക് ചെന്ന് പെട്ടു. പുലിമടയിൽപ്പെട്ട അവസ്ഥയായിരുന്നു. കടിച്ച് കൊടഞ്ഞു അവൻ. എല്ലാം കൂടി ഹോസ്പിറ്റലാണ്. ഏ, അവരെന്തിനാ അങ്ങോട്ട് പോയത്? അത് ആര്യൻ അവളെ വിവാഹം കഴിച്ചു എന്നറിഞ്ഞപ്പോ അപ്പ തുടങ്ങിയ ദേഷ്യമായിരുന്നു. അത് തീർക്കാൻ വേണ്ടി ചെന്നതാ. അവളെ ഇപ്പൊ പിടിച്ചുകൊണ്ടുവരുമ്പോ എന്ന് പറഞ്ഞു പോയതാ. എന്നിട്ട് അവന്മാരെ പിടിച്ചുകൊണ്ടുവന്ന് ആര്യൻ്റെ ഗാർഡ്സാണ് കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ തള്ളിയതെന്ന്. എന്തായാലും ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ബ്രഹ്മദത്തൻ എഴുന്നേറ്റു. ഞാനും വരുന്നു എന്ന് പറഞ്ഞ് അവൻ്റെ പുറകെ തന്നെ അരുന്ധതിയും എഴുന്നേറ്റു. ഏട്ടാ, ഇതിപ്പോ നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ലല്ലോ, എന്തൊക്കെയോ കാര്യങ്ങളുണ്ടല്ലോ. ഇതെങ്ങനെ നമ്മൾ കണ്ടുപിടിക്കും? കാറിലിരുന്നു കൊണ്ട് അരുന്ധതി ബ്രഹ്മദത്തനോട് ചോദിച്ചു. കണ്ടുപിടിക്കണം. ഇതിനിടയിൽ നമ്മൾ അറിയാതെ മറഞ്ഞു കിടക്കുന്ന എന്തൊക്കെയുണ്ട്. അത് കണ്ടുപിടിച്ചേ പറ്റൂ. പുലിക്കാട്ടിൽ ആര്യവീർ ഒന്നും കാണാതെ ഇങ്ങനെ ഒരു എടുത്തുചാട്ടം ചെയ്യില്ല. അവൻ എന്തെങ്കിലും മനസ്സിൽ കണ്ടിട്ടുണ്ടാകും, ബ്രഹ്മദത്തൻ പറഞ്ഞു. എന്നാലും അവൻ ഇനി വിവാഹം കഴിക്കുമെന്ന് ഞാൻ സ്വപ്നത്തെ പോലും കരുതിയില്ല.
അവനെ വിവാഹത്തോട് പോലും വെറുപ്പുണ്ടാക്കുന്ന രീതിയിലാക്കിയിട്ടാണ് ഞാൻ അവൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോന്നത്. അരുന്ധതി ദേഷ്യത്തോടെ പല്ല് കടിച്ച് പറഞ്ഞതും ബ്രഹ്മദത്തൻ ഡ്രൈവിങ്ങിനിടയിൽ കൂടി അവളെ ഒന്ന് നോക്കി. എന്തു പറ്റി? അവൻ മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞപ്പോ നിനക്ക് പൊള്ളിയോ? അരുന്ധതിയെ നോക്കി ചോദിച്ചു. പൊള്ളും. ഞാൻ കണ്ടിട്ടുള്ള ആണുങ്ങളിൽ വെച്ച് ഉശിരുള്ളവനാണ് പുലിക്കാട്ടിൽ ആര്യവീർ. അവനെ വിട്ടുകളഞ്ഞത് നഷ്ടമായി ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അവൾ പറഞ്ഞതും അത്രയ്ക്ക് ഉശിരുള്ളവനാണോ നിന്റെ കൊച്ചിൻ്റെ തന്ത ആര്യവീർ പുലിക്കാട്ടിൽ? ആണ്. എവിടെയോ എനിക്ക് പറയാൻ പറ്റും ഉശിരുള്ള ആണ് തന്നെയാണ് പുലിക്കാട്ടിൽ ആര്യവീർ എന്ന്. എന്തു പറ്റി? നിന്റെ ഇപ്പോഴത്തെ ഭർത്താവ് കൃഷ്ണ ബാഹുലേയന് നീ പറഞ്ഞ ഉശിരില്ലേ? ബ്രഹ്മദത്തൻ ചോദിച്ചു. എന്നെക്കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. അച്ഛൻ്റെയും ഏട്ടൻ്റെയും എല്ലാം പ്രതികാരത്തിന് പാത്രമായി പോയത് ഈ അരുന്ധതിയുടെ ജീവിതമാണ്. ഇല്ലെങ്കിൽ ഇപ്പോഴും പുലിക്കാട്ടിൽ ആര്യവീറിൻ്റെ ഭാര്യ പദവി ഈ അരുന്ധതിക്ക് മാത്രം അവകാശപ്പെട്ടതായിരുന്നു. അത് നീ പറഞ്ഞത് തെറ്റാണ് അരുന്ധതി. കാരണം പുലിക്കാട്ടിൽ ആര്യവീർ എന്ന നിന്റെ ഭർത്താവിനെ ഉപേക്ഷിക്കാനുള്ള തീരുമാനം നിന്റെ ആയിരുന്നു. അന്ന് നിന്റെ മുന്നിലുണ്ടായിരുന്നത് മന്ത്രി ബാഹുലേയന്റെ മകൻ കൃഷ്ണയായിരുന്നു. അവന് വേണ്ടിയാണ് നീ ഈ പറയുന്ന ആര്യനെ വേണ്ടാന്ന് വെച്ചത്. അല്ലാതെ ഞങ്ങളുടെ പകയ്ക്കും പ്രതികാരത്തിനും വേണ്ടിയല്ല. അങ്ങനെ പറഞ്ഞ സമ്മതിച്ചു തരില്ല ഈ ബ്രഹ്മദത്തൻ. നിന്നെ എന്നേക്കാൾ നന്നായിട്ട് ആർക്കാ അരുന്ധതി അറിയുന്നത്? ബ്രഹ്മദത്തൻ അത് ചോദിച്ചതും അരുന്ധതി അവനെ ഒന്ന് തറപ്പിച്ചു നോക്കി. പിന്നെ ഒന്നും മിണ്ടാതെയിരുന്നു. അവരുടെ വണ്ടി ഹോസ്പിറ്റലിന്റെ മുന്നിൽ ചെന്ന് നിന്നു. ബ്രഹ്മ ഹോസ്പിറ്റൽ ആ പേരിലേക്ക് നോക്കിക്കൊണ്ട് അവൻ വേഗം അകത്തേക്ക് കയറി. എന്തിനാണാവോ ഇങ്ങോട്ട് കെട്ടിയെടുത്തത് അവന്മാര് എന്ന് ചോദിച്ചുകൊണ്ടാണ് അവൻ നടന്നത്. അവൻ്റെ പുറകെ തന്നെ അരുന്ധതിയുണ്ടായിരുന്നു. ഈ സമയം ആര്യൻ്റെ വീട്ടിൽ നിന്ന് വന്നവരെല്ലാവരും തിരിച്ചു പോയിരുന്നു. മുത്തശ്ശി എല്ലാവരോടും തിരിച്ചു പോകാൻ പറഞ്ഞിരുന്നു. അവർ പോയതിനു ശേഷമാണ് ബാൽക്കണിയിൽ നിന്നും അകത്തേക്ക് പഞ്ചമി വന്നത്. മോളെ, മോള് ചെന്ന് ഒന്ന് ഫ്രഷ് ആയിട്ട് വാ, ഈ ക്ഷീണമൊക്കെ ഒന്ന് മാറട്ടെ, മുത്തശ്ശി പറഞ്ഞു. അവൾ ബെഡിൽ കിടക്കുന്ന കുഞ്ഞിനെ നോക്കി. കുഞ്ഞുറക്കമാണ്, ഞാൻ നോക്കിക്കൊള്ളാം, മുത്തശ്ശിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, മോള് ചെന്ന് ഫ്രഷായിട്ട് വാ എന്ന് പറഞ്ഞ് അവളെ നിർബന്ധിച്ച് മുത്തശ്ശി വാഷ്റൂമിലേക്ക് വിട്ടു. അവൾ മാറാനുള്ള ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് പോയി. അവൾ പോയതും ഒരു പുഞ്ചിരിയോടെ നോക്കിയിരുന്നു മുത്തശ്ശി. അവരുടെ മനസ്സിൽ ആര്യൻ്റെ നെഞ്ചിലേക്ക് വീണ് കിടന്ന് കരയുന്ന അവളുടെ മുഖമായിരുന്നു. അവളെ അപ്പോൾ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ആര്യനെയും. അല്പസമയം കഴിഞ്ഞതും അവൾ ഫ്രഷായി പുറത്തേക്കിറങ്ങി. ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഒരു കുർത്തയാണ് അവൾ ഇട്ടിരിക്കുന്നത്. അവൾ പുറത്തേക്കിറങ്ങിയതും കണ്ടു ബെഡിൽ കിടന്ന് കണ്ണുകൾ തിരുമുന്ന കുഞ്ഞിനെ. എഴുന്നേൽക്കാൻ പോവുകയാണ് എന്ന് മനസ്സിലായതും അവൾ കയ്യിലുണ്ടായിരുന്ന തുണി വേഗം തന്നെ കൊണ്ടുപോയി ബാൽക്കണിയിൽ വിരിച്ചിട്ടു. വേഗം കുഞ്ഞിൻ്റെ അടുത്തേക്ക് വന്നു. കണ്ണു തുറന്നതും കുഞ്ഞ് അവളെ തന്നെ നോക്കിക്കിടക്കുകയായിരുന്നു. അവൾ കുഞ്ഞിൻ്റെ അടുത്തിരുന്നു. എന്താ ഇങ്ങനെ നോക്കുന്നേ?
പാല് മാത്രമല്ലേ കുടിച്ചുള്ളൂ, കുറുക്ക് വേണ്ടേ? നമുക്ക് ആദ്യം ഒന്ന് ഫ്രഷ് ആവാം, എന്നിട്ട് പാപ്പം കഴിക്കാം എന്ന് പറഞ്ഞ് അവൾ കുഞ്ഞിനെ എടുത്തു. കുഞ്ഞിനെയും എടുത്ത് അവൾ ലിവിങ് റൂമിലേക്ക് നടന്നു. അവിടെ ചെന്ന് ചെറു ചൂടുവെള്ളം എടുത്തു. അപ്പോഴേക്കും മുത്തശ്ശിക്ക് ഒരു കോഫിയും ഉണ്ടാക്കി അവൾ അത് കൊണ്ടുവന്ന് മുത്തശ്ശിയുടെ കയ്യിൽ കൊടുത്തു. പിന്നെ ടി വി ഓൺ ചെയ്ത് കൊടുത്തു. മുത്തശ്ശി ഇത് കാണുമ്പോഴേക്കും ഞാൻ കുഞ്ഞിനെ ഫ്രഷാക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് അവൾ വീണ്ടും ലിവിങ് റൂമിലേക്ക് പോയി. അവിടെ ചെന്ന് കുഞ്ഞിനെ കുളിക്കാനുള്ള വെള്ളവും എടുത്ത് കുഞ്ഞിനെ കുളിപ്പിച്ച് ഫ്രഷാക്കി അവൾ ബെഡിൽ കൊണ്ടുവന്ന് കിടത്തി. കുഞ്ഞിൻ്റെ ദേഹമെല്ലാം നന്നായി തുടച്ചു. കുഞ്ഞിന് ഒരു പിങ്ക് കളറിലുള്ള ഒരു കോട്ടണിൻ്റെ ഡ്രസ്സാണ് അവൾ ധരിപ്പിച്ചത്. പിന്നെ പൗഡറും ഇട്ട് ചെറിയൊരു പൊട്ടും തൊട്ടുകൊടുത്തു. സുന്ദരിയായല്ലോ, ഇനി നമുക്ക് പാപ്പം കഴിക്കാം എന്ന് പറഞ്ഞ് അവൾ കുഞ്ഞിനെ എടുത്തതും ആ സമയമാണ് ആ റൂമിലേക്ക് ഡോറ് തുറന്ന് ആര്യൻ കടന്നു വന്നത്. തൻ്റെ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന അവളെ അവനൊന്ന് നോക്കി. ഇപ്പോൾ ആ മുഖത്ത് സങ്കടമില്ല എന്ന് അവൻ കണ്ടു. ഇപ്പോൾ നിറഞ്ഞൊരു പുഞ്ചിരിയാണ്. ആര്യനെ കണ്ടതും കുഞ്ഞ് അവൻ്റെ കയ്യിലേക്ക് പോകാൻ പോയതും അച്ഛയുടെ നാഗു അവിടെ നിൽക്കട്ടോ, അച്ഛ ഫ്രഷായിട്ട് വന്നിട്ട് എടുക്കാവേ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ മുത്തശ്ശിയെ ഒന്ന് നോക്കി ചിരിച്ചു. പിന്നെ ലിവിങ് റൂമിലേക്ക് പോയി. അവൻ്റെ ബാഗിൽ നിന്നും അവന് മാറാനുള്ള ഡ്രസ്സും എടുത്ത് അവൻ വാഷ്റൂമിലേക്ക് കയറി പോകുന്നത് നോക്കി നിന്നു പഞ്ചമി. അവൾ ലിവിങ് റൂമിലേക്ക് നടക്കാൻ പോയതും മോളെ പഞ്ചമി മുത്തശ്ശി വിളിച്ചതും അവൾ തിരിഞ്ഞു നോക്കി. മുത്തശ്ശിക്ക് എന്തെങ്കിലും വേണോ? അവൾ ചോദിച്ചു. മുത്തശ്ശി അവളുടെ നെറ്റിയിലേക്ക് നോക്കി. മോളെ, സിന്ദൂരം സിന്ദൂരമല്ലേ ഇവിടെ? മുത്തശ്ശി ചോദിച്ചു. അപ്പോഴാണ് അവൾ അവളുടെ വലത് കൈകൊണ്ട് അവളുടെ നെറ്റിയിലേക്ക് തൊട്ടു നോക്കിയത്. അത് പിന്നെ മുത്തശ്ശി, ഇല്ല, വാങ്ങിയിട്ടില്ല, അവൾ പതിയെ പറഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.